Bigboss Malayalam season 7 live update ആണ്. രേണു സുധിയെ മോർണിംഗ് ടാസ്കിൽ അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് പരാമർശിച്ചിരുന്നു. അതിനെ തുടർന്നുണ്ടായിട്ടുള്ള കോൺവെർസേഷൻ ആണ്. ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് രേണു സുധിക്ക് വോട്ട് കൂടുമെന്നാണ് ശാരിക പറയുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുക. ആ കോണ്ടെക്സ്റ്റ് പൂർണ്ണമായി പറയാം. ആസ് യൂഷ്വൽ മോർണിംഗ് ടാസ്കിന് എന്നും ബിഗ് ബോസ് കൊടുക്കുന്ന പോലെ ടാസ്ക് കൊടുത്തു. ഇഷ്ടമുള്ളവരെ ഇഷ്ടമില്ലാത്തവരെ മെൻഷൻ ചെയ്യുക, അവർക്കൊരു ഓമന പേര് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അക്ബർ രേണു സുധിയെ മെൻഷൻ ചെയ്തിട്ട് പറഞ്ഞു ഇവരൊരു സെപ്റ്റിക് ടാങ്ക് ആണെന്ന്. രേണുസുധിക്ക് വിഷമമായി. രേണുസുധി തിരിച്ച് അക്ബറിനെ മെൻഷൻ ചെയ്തിട്ട് പറഞ്ഞു ഇയാളൊരു വേട്ടപ്പട്ടിയാണെന്ന്. രണ്ടും പോസിറ്റീവായ ടേമല്ല. രേണുസുധിക്ക് അത് ഒത്തിരി വിഷമമായെന്നാണ് പറയുന്നത്. രേണുസുധി തിരിച്ച് ബെഡിലേക്ക് വന്നിട്ട് കിടന്നിട്ട് ആലോചിക്കുകയാണ്, ഓക്കെ വേട്ടപ്പട്ടി, ഓക്കെ സെപ്റ്റിക് ടാങ്ക്, ഓക്കെ എന്നെ അങ്ങനെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആലോചിക്കുന്നുണ്ട്. ഇത് ശരിക്കും രേണുസുധി പേഴ്സണലായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഓഫ് കോഴ്സ് എടുക്കാൻ ചാൻസ് കൂടുതലായിട്ടുള്ള ടേം തന്നെയാണല്ലോ സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ വിളിക്കുമ്പോൾ. അതിനുശേഷം ലഞ്ച് കഴിക്കുന്ന സമയത്ത് നമ്മുടെ കലാഭവൻ സരികയോടും ശാരികയോടും നെവിനോടും നമ്മുടെ രേണു സുധി പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒന്നുമില്ലെങ്കിൽ ഒരു സ്ത്രീയല്ലേ, ഒരു അതുല്യ കലാകാരനെന്നൊന്നും പറയുന്നില്ല, ഒരു ചെറിയ കലാകാരനായ സുധിയുടെ ഭാര്യയല്ലേ, എന്നെ എന്തിനാണ് സെപ്റ്റിക് ടാങ്ക് അല്ലെങ്കിൽ തീട്ടക്കുഴി എന്ന് പറയുന്നത്? അത്രയും മോശപ്പെട്ട ഒരാളാണോ? എനിക്ക് ഒത്തിരി വിഷമമായി, ഞാൻ അങ്ങ് ഉരുകി പോവുകയായിരുന്നു. എന്നിട്ട് ക്യാമറ നോക്കി പറഞ്ഞു, ഇത് ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ. അത് നല്ലൊരു സ്ട്രാറ്റജിക്കൽ മൂവ്മെന്റ് തന്നെയായിരുന്നു കേട്ടോ. ബിഗ് ബോസ് ഹൗസിൽ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന വാക്കുകൾ സൂക്ഷ്മമായിരിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ അത് ജനങ്ങളുടെ ഓഡിറ്റിന് വേണ്ടി വിട്ടുകൊടുക്കുന്നതുമായിരിക്കും. അതിനുശേഷം രേണുസുധി പോവുകയാണ്. നേരെ റൂമിൽ പോയിട്ട് നോറയോടും അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു പരാമർശം, ആരും പേഴ്സണലി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതിനുശേഷം ശാരിക പറയുന്നുണ്ടായിരുന്നു, രേണുസുധിയോട് പറഞ്ഞത് മോശമായി പോയി, ഈ ഒരൊറ്റ കാരണം കൊണ്ട് രേണുസുധിക്ക് വോട്ട് കൂടുമെന്ന്. രേണുസുധിക്ക് വോട്ട് കൂടുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുമല്ലോ. ആ നെവിനും പറയുന്നുണ്ടായിരുന്നു ശരിയല്ല, കാരണം സെപ്റ്റിക് ടാങ്കിനൊക്കെ എന്ത് പൈസയാണ് കിട്ടുന്നത്, ഞാനൊരിക്കലും രേണുസുധി അങ്ങനെ വിളിക്കില്ല. സർക്കാസമാണോ പോസിറ്റീവാണോ എന്ന് മനസ്സിലായില്ല. രേണുസുധി എന്തിനെ സമൂഹം ഒറ്റപ്പെടുത്തുന്നു എന്നൊക്കെയുള്ള ടേമൊക്കെ ശാരിക ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശാരിക പറയുന്നുണ്ട് അതിന്റെ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് ഇയാൾ ഇവിടെ വിളിച്ചത് ശരിയായില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതിനുശേഷം നമ്മളുടെ രഞ്ജിത്ത് നോറ ഫാത്തിമയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നൂറയല്ല നോറ ഫാത്തിമയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കാര്യം സെപ്റ്റിക് ടാങ്ക് പരാമർശം നടത്തിയപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ മിണ്ടിയില്ല എന്ന്. അപ്പോൾ നോറയെ എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ലൈവിലെ സംഭാഷണമാണിതൊക്കെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അക്ബർ വിളിച്ചത് ശരിയായി എന്ന് തോന്നുന്നുണ്ടോ? ഈ ഒരൊറ്റ കാര്യം കൊണ്ട് രേണുസുധിക്ക് വോട്ട് കൂടുമോ?